ഇങ്ങോട്ട് ചേർന്ന് നിന്ന് രണ്ടുപേരും നല്ല സ്മൈലായിട്ട് കേട്ടോ. റെഡി? ഓക്കെ.
നമ്മുടെ ഈ ഫോട്ടോഗ്രാഫർ വിറ്റസില്ലേ, അവനെടുത്ത ഫോട്ടോ നമ്മുടെ മാർപ്പാപ്പ കണ്ടുന്ന്.
നമ്മുടെ വിറ്റസോ?
ആ.
ഏത് പടം?
നമ്മുടെ പള്ളിയുടെ പടം. അത് മൊബൈലിൽ വന്നിട്ടുണ്ട്, നീ കണ്ടില്ലേ?
നോക്കട്ടെ.
നോക്കിയേ.
നന്നായിട്ടുണ്ടല്ലോ ഒരു സാധനം.
ഓക്കെ, നമുക്കൊരു ചായ കുടിച്ചാലോ?
പള്ളിനെ ഫേമസ് ആക്കില്ലേ?
ഞാനല്ലേ ഈ പ്രാവശ്യം പബ്ലിസിറ്റി കൺവീനർ. നമ്മുടെ കപ്പൽ പള്ളി മാർപ്പാപ്പ വരെ കാണട്ടേന്ന്. ബേബേട്ടൻ, 3 ചായ.
ചായ ചായ. വിറ്റസേ, നീ പബ്ലിസിറ്റി കൺവീനറായിട്ട് ആ കുട്ട വരച്ച പടം നീ കണ്ട അടിപൊളിയായിട്ടുണ്ട്.
കുട്ടൊന്നും ചെയ്തേ?
പള്ളിയിലൊരു അടിപൊളി പടം വരച്ചില്ലേ?
അങ്ങനെയാണെങ്കിൽ അച്ഛനെ കൊണ്ട് കാണിക്കണല്ലോ.
അച്ഛാ, കുട്ടനൊരു പെയിന്ററാണ്, അതിലുപരി ആൾ ആർട്ടിസ്റ്റും കൂടിയാണ്.
പോളേട്ടൻ പറഞ്ഞത് ശരിയാണ് അച്ഛാ. കുട്ടനെ എനിക്ക് ചെറുപ്പം മുതൽ അറിയാം.
എത്താറായോ വീട്?
ആ വളവ് തിരിഞ്ഞ ആദ്യത്തെ വീട്.
അതല്ലേ? ആരുമില്ലേ?
ആ, നമസ്കാരം അച്ഛാ. എന്താ എല്ലാവരും കൂടെ?
കുട്ടെ, പള്ളിയുടെ ഒരു ചിത്രം വരച്ചു എന്ന് കേട്ടു, അത് കാണാൻ വന്നതാ.
സന്തോഷമുണ്ട് അച്ഛാ. 40 വർഷം മുന്നേ സ്കൂളിൽ ഞാൻ ഈ പള്ളിമുറ്റത്ത് കൂടെയാണ് വരിക. അപ്പോൾ കപ്പൽ പള്ളിയുടെ നിർമ്മാണം ഞാൻ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. ഇപ്പോൾ അതെൻ്റെ ഭാവന കൂടെ ഞാൻ ഒന്ന് വരച്ച് നോക്കിയാണ്. ഞാനിപ്പോൾ എടുത്തിട്ട് വരാം.
കുട്ട വരച്ച പള്ളിപ്പണിയുടെ ചിത്രം മനോഹരമായിട്ടുണ്ട്. പള്ളിയിലൊന്ന് പ്രദർശിപ്പിച്ചാലോ? പ്രിയ ദൈവജനമേ, നമ്മുടെ ദേശത്തെ തേമാലിപ്പുറത്ത് ചങ്ങരമ്പള്ളി വീട്ടിൽ ഹരിചന്ദ്രൻ എന്ന കുട്ട വരച്ച ചിത്രമാണ് ഇത്. കുട്ടിയായിരിക്കെ 40 വർഷം മുന്നേ അത്ഭുതത്തോടുകൂടെ കപ്പൽപ്പള്ളി പണിയെന്ന് നോക്കിക്കണ്ട കുട്ട തൻ്റെ ഓർമ്മയിൽ നിന്ന് വരച്ചെടുത്ത ചിത്രം. നമ്മുടെ ദേശക്കാർക്ക് ഈ കപ്പൽപ്പള്ളി എത്രമാത്രം പ്രസക്തമാണ് എന്ന് ഇത് ഓർമ്മപ്പെടുത്തുന്നു. 40 വർഷത്തെ ജൂബിലി നമ്മൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധ കൊച്ചു തെരേസയുടെ മാധ്യസ്ഥം നമ്മുടെ ദേശത്തുള്ള എല്ലാ മനുഷ്യർക്കും ഉണ്ടാകട്ടെ. നമുക്കെല്ലാവരെയും ചേർത്ത് പിടിക്കാം. ഈ തിരുനാളിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു.
എറവ് ദേശത്തിന്റെ അനുഗ്രഹമായ സെയിന്റ് തെരേസാസ് കപ്പൽ പള്ളിയുടെ റൂബി ജൂബിലി വർഷത്തിലെ തിരുനാൾ 2024 ജനുവരി 5, 6, 7, 8 തീയതികളിൽ ആഘോഷിക്കുന്നു. സ്വർഗത്തിൽ നിന്നും അനുഗ്രഹത്തിന്റെ റോസാപ്പൂക്കൾ വർഷിക്കുമെന്ന് അരുൾ ചെയ്ത ഇടവക മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെയും ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും മാധ്യസ്ഥം അപേക്ഷിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഏവരെയും സാദരം ക്ഷണിക്കുന്നു.